മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് വാങ്ങിയതാണ്. ഇതിൽ കൂടെ വിൽക്കാൻ കൊണ്ടുപോയപ്പോൾ വാങ്ങിയതാണ്. ചിലതൊക്കെ ഇങ്ങനെ ഒരു പച്ച കളർ പോലെ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് വേണം. ചിലപ്പോൾ കേടാണോന്ന് അറിയില്ല. മധുരക്കിഴങ്ങ് വളരെ നല്ലതാണല്ലോ, ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. ഷുഗർ പേഷ്യൻസിനെന്നല്ല, അധികം ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് കഴിക്കണത് നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് വേവിച്ചെടുക്കണം കഷ്ണങ്ങളാക്കി. ആദ്യം ഒന്ന് നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തു, പിന്നെ വീണ്ടും മുറിച്ചിട്ട് ഞാൻ വെള്ളത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ചിലപ്പോൾ ഒരു വിസിൽ മതിയാവും, ചിലത് പെട്ടെന്ന് വേവും, ചിലതിന് നല്ല വേവുണ്ട്. കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. കഷ്ണങ്ങൾ ഞാൻ ആ മധുരക്കിഴങ്ങ് കുക്കറിലിട്ടിട്ടുണ്ട്. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്, വേവാൻ ആവശ്യമായിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പും ഇത്തിരി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇന്ദുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഞാൻ മിക്സ് ചെയ്യാൻ വെച്ചിട്ടാണ്. അടച്ചു വെച്ചിട്ടുണ്ട്, ഓണാക്കിയിട്ടില്ല. ഓട്ടോമാറ്റിക്കാണ്. നല്ല ഒരു ഇത് സ്പീഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിമ്മിണി, ഇതിൽ എന്താ പ്രശ്നം വെച്ചാൽ ചിമ്മിണിയുണ്ട്. അപ്പോൾ ചിമ്മിണി ഓണാക്കി കഴിഞ്ഞാൽ ഒന്നും കേൾക്കാൻ പറ്റില്ല, ഭയങ്കര ശബ്ദമായിരിക്കും. അപ്പോഴേ അതുപോലെ എന്താ ശബ്ദം കേട്ട് വെച്ചാൽ അവിടെ ഫിൽട്ടർ ഇതുപോലെ ഓണാക്കുമ്പോൾ അതിൻ്റെ വെള്ളം വീണ ശബ്ദം കൊണ്ടാണ് അപ്പോഴേ നല്ല ശബ്ദം ഉണ്ടായിരുന്നത്. ആദ്യത്തെ വീഡിയോയിൽ അപ്പോൾ വോയിസ് ചിലപ്പോൾ ഉണ്ടാവില്ല. ആ കഷ്ണം മുറിച്ച് കാണിച്ചില്ലേ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ എടുത്ത വീഡിയോയിൽ നല്ലൊരു ശബ്ദം ഉണ്ടായിരുന്നു നോക്കിയപ്പോൾ. ചിമ്മിണി ഓൺ ചെയ്താൽ നല്ലൊരു ശബ്ദമായിരിക്കും. അപ്പോൾ ആ ചിമ്മിണി എന്തിനാണ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വല്ല പുകയോ അതിൻ്റെ മണങ്ങളോ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് ചൂടുള്ള സാധനമോ എണ്ണയിൽ വറുക്കുകയോ അങ്ങനെയുള്ള സാധനങ്ങളോ എന്ത് പാചകം ചെയ്യണമെങ്കിലും അത് ഓൺ ചെയ്താൽ അത് അതിലേക്ക് വലിച്ചെടുക്കും. ഇങ്ങനെ ആക്കുക വേണ്ടോ. ഉണ്ടോ, നല്ല ശബ്ദമാണ്. ഒന്നിലായിട്ടിരിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ 2, 3 തിരിച്ച് ഇങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ ഓഫായി പോകും. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഓഫാക്കണം.
രണ്ട് വിസിൽ വന്നു. കാരണം ഒരു വിസിൽ വന്നിട്ട് ചിലപ്പോൾ വെന്തിട്ടില്ലെങ്കിലോ പറഞ്ഞിട്ട് ഞാൻ രണ്ട് വിസിൽ അടുപ്പിച്ചിട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി പ്രഷർ പോയ ശേഷം ഓണാക്കാം. അപ്പോഴേക്കും നന്നായി വെന്തിട്ടുണ്ടാവും, ഉടഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. എന്താവുമോ നോക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചിമ്മിണി നമുക്ക് ഓഫാക്കാം. അപ്പോൾ തിരിച്ച് ആക്കി കഴിഞ്ഞാൽ ഓഫായി. കുറച്ച് നേരമായി പ്രഷർ പോയിട്ടുണ്ട്. നോക്കട്ടെ, തുറന്ന് നോക്കാം. ഉണ്ട്. വെന്തോ നോക്കാം. രണ്ട് വിസിലും പിന്നെ ഒരു ചൂടുണ്ട്. രണ്ട് വിസിലടിച്ച് ഓഫാക്കി. പെട്ടെന്ന് തന്നെ പ്രഷറും പോയി. പ്രഷർ പോയി. ചൂടാണ്. ചൂടല്ലേ, കൈ പൊള്ളി കിട്ടും. അപ്പോൾ പതുക്കെ ഒന്ന് എടുക്കട്ടെ. എന്തുകൊണ്ട് എടുക്കാൻ കിട്ടില്ല. അയ്യോ, ഉടയണോ? അവിടെ വെന്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ വരണം. പെട്ടെന്നെടുത്ത് പ്ലേറ്റിക്ക് കിട്ടും. ചൂടുണ്ട്. വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം നോക്കാം. തൊലി കളഞ്ഞാലേ ഇനി അറിയുള്ളൂ. കണ്ടോ, അമർത്തുമ്പോൾ അമർന്ന് പോകുന്നുണ്ട്. വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ടോ ഒന്ന് നോക്കണം. ആറിയ ശേഷം നോക്കാം. ചൂടോടെ തന്നെയാണ്. എന്താ പറയുക, വെന്തിട്ടില്ലെങ്കിൽ ഇനി ആദ്യം വെക്കണം. അപ്പം നോക്കട്ടെ. തൊലിയൊക്കെ പോകുന്നുണ്ട്. വെന്താലേ തൊലി വിട്ട് വരുള്ളൂ. ചെറിയൊരു വേവ് കുറവ് പോലെ തോന്നുന്നുണ്ട്. പൊള്ളണം. സ്പൂൺ കൊണ്ട് നോക്കട്ടെ. സ്പൂണ് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് ഉടച്ച് നോക്കാം. ഓ, ചെറിയൊരു വേവ് കുറവുണ്ട്. ഉടയണൊക്കെ ഉണ്ട്. മതി മതി, വെന്തിട്ടുണ്ട്. ഇനി വേവിക്കണമെന്നില്ല. ഇനി ഒന്ന് അടച്ചു വെച്ചാൽ ആ പ്രഷറിലിരുന്നിട്ട് വെന്തോളും. ബാക്കിയുള്ളത് ഇങ്ങനെ അടച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. അപ്പോൾ ആ പ്രഷറിലും കൂടി ഇരിക്കുമ്പോൾ ഒന്നും കൂടി കഴിക്കാറാകുമ്പോഴേക്കും റെഡി ആയിരിക്കും. ഇപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ചൊരു കട്ടി തോന്നുന്നുണ്ട്. പക്ഷെ കഴിക്കാൻ പാകമാണ്.
കണ്ടോ ബലം? പക്ഷെ കഴിക്കാനൊക്കെ പറ്റണമുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നോക്കാം. ഇനി ആറുമ്പോൾ അഥവാ വെന്തിട്ടില്ല, ആറുമ്പോൾ ചിലപ്പോൾ വേവാത്ത പോലെ ആവും. അങ്ങനെ തോന്നിയാൽ ഒരു വിസിലും കൂടെ, ഒരു വിസിൽ വേണ്ട, ഇത്തിരി ഒന്ന് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. കാരണം ഇനി ഒരു വിസിലടിച്ച് ചിലപ്പോൾ ഇനി ചമ്മന്തി പോലെ ആയി കിട്ടും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് കഴിക്കാറാകുമ്പോൾ നോക്കിയിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു വിസിലല്ല, കുറച്ച് നേരം ഒന്ന് ഓണാക്കി വേവിക്കും. ഇതിനു മുമ്പ് ഒരു തവണ അതുപോലെ ഉണ്ടാക്കിയപ്പോൾ എന്താ ഉണ്ടായി വെച്ച് കഴിഞ്ഞാൽ അത് ചമ്മന്തി പോലെ ആയി, വിസിൽ കൂടി പോയിട്ട് ഇങ്ങനെ ഇരുന്നു. കാരണം അത് നല്ല പെട്ടെന്ന് വേവണതായിരുന്നു. ഇത് പക്ഷേ വേവ് ഇത്തിരി കൂടുതലുള്ളതാന്ന് തോന്നുന്നു. പലതരത്തിലുണ്ട്, ചുവപ്പ് നിറത്തിലുണ്ട്, പിന്നെ വെള്ള നിറത്തിലുണ്ട്. അപ്പോൾ ഒരു ചുവപ്പ് പോലുള്ളതല്ലേ, അപ്പോൾ അതിത്തിരി വേവുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ കിഴങ്ങും ഒരുപോലെ ഇരിക്കില്ല, ചില സമയത്ത് ഇത്തിരി വേവ് ഉണ്ടാവും. അപ്പോൾ ഞാനത് ഒരു മീഡിയം സ്പീഡിൽ തന്നെ വെച്ചിരിക്കുന്നത്. പ്രഷർ വരാറായി തോന്നുമ്പോൾ നമ്മുടെ ഓഫാക്കി വയ്ക്കും. ഞാൻ ഓഫാക്കുകയാണ്, പ്രഷർ വരുന്നുണ്ട്. ഓഫാക്കിയപ്പോൾ പ്രഷർ വന്നു. ഇതിപ്പോൾ എന്താവെന്ന് അറിയില്ല. എന്തായാലും ആ പ്രഷറിൽ ഇരിക്കട്ടെ, നോക്കാം. ചിലപ്പോൾ അങ്ങനെ വേവൊന്നുമില്ല, അത് വേവ് കൂടുതൽ പോലെ ഉണ്ട് കാണുമ്പോഴേ. വിസിൽ വരുന്നതിന് ഓഫാക്കണം വിചാരിച്ചാണ്, ഓഫാക്കാൻ പറ്റില്ല. പിന്നെ ഞാനിത് ഒരു ചമ്മന്തി ഇതിനുണ്ടാക്കിയല്ല, ഇന്നലെ ഞാൻ കൊള്ളിക്കിഴങ്ങായിരുന്നു. കൊള്ളിക്കിഴങ്ങും മധുരക്കിഴങ്ങും ഒക്കെ കൂടിയാണ് ഞാൻ വാങ്ങിയത്. കൂർക്ക ഒക്കെ കൂടെ വിൽക്കാൻ വന്നപ്പോൾ വാങ്ങിയത്, ചോളം ഒക്കെ വന്നു. അപ്പോൾ കൊള്ളിക്കിഴങ്ങ് ഇന്നലെ വേവിച്ചു. അപ്പോൾ അതിനുണ്ടാക്കിയ ചമ്മന്തിയാണ്, ഉള്ളിയും പച്ചമുളകൊക്കെ കൂടെ. അപ്പോൾ അത് ബാക്കി വന്നപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതാണിത്, വെളിച്ചെണ്ണ വെച്ചിട്ട്. ഇത് മധുരക്കിഴങ്ങിൻ്റെ കൂടെ ആവശ്യമില്ല, മധുരമാണ്. പിന്നെ നമ്മൾ ഉപ്പ് ലേശം ഇട്ടിട്ടാണല്ലോ വേവിക്കുന്നത്. എന്നാലും വേണ്ടവർക്ക് ചമ്മന്തി കൂടെ ഇതുകൂടെ ചേർത്ത് കഴിക്കാം. അപ്പോൾ ഇത് ബാക്കി എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒന്നും കൂടെ ഒരു വിസിലും കൂടെ, ഒരു വിസിലല്ല, കുറച്ചൊന്ന് വിസിൽ വരുന്നതിന് മുമ്പ് ഓഫാക്കാൻ വെച്ചു. കാരണം ചെറുതായി ഒന്ന് ആറിയപ്പോൾ ഭയങ്കര കട്ടി കൂടിയിരിക്കുന്നു. കഴിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഉള്ളു വേവാത്ത പോലെ. അപ്പോൾ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. പ്രഷർ വിസിലടിക്കണതിന് മുമ്പ് ഓഫാക്കുക, ഒരിത്തിരി നേരം മാത്രം ഒന്ന് ഓണാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം വേവിച്ചില്ല, അതാണല്ലോ. ഉള്ളൊക്കെ പുറമൊക്കെ നല്ല സ്പോഞ്ച് പോലെ ഇങ്ങനെ പോകണ്ടെങ്കിലും പഞ്ഞി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ ഉള്ളു കണ്ടു ഭയങ്കര കട്ടി, വെന്തിട്ടില്ല. അതാണ് ഭയങ്കര ബലം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അയ്യോ എന്തായാലും വീണ്ടും ഒരു വിസിലും കൂടി അടിച്ചല്ലോ. എന്നിട്ട് ആ പ്രഷറിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിരിക്കും എന്തായാലും. ഇപ്പോൾ മൂന്ന് വിസിലാണ് ഇതിന് വേണ്ടി വന്നത്. നല്ല എന്താ ഒരു ബലമാണിത്. കഴിക്കാൻ അത്യാവശ്യം പറ്റും, പക്ഷെ പോരാ. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങനെ വെച്ചു.
ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ചൂടാണ്, എടുക്കാൻ കിട്ടില്ല, ആ സാധനം കൊണ്ട് എടുക്കാൻ കിട്ടില്ല, അത് അങ്ങി ഓടയണോ. എടുത്തിട്ട് കാണിക്കാം. അപ്പോഴേ വെന്തോ നോക്കാൻ എടുത്തില്ല, ആ പ്ലേറ്റ് തന്നെയാണ്, കഴുകിയിട്ടില്ല. നല്ല ചൂട്, നന്നായി വെന്തിട്ടുണ്ട്. ഇതാ അമർന്ന് പോകുന്നുണ്ട് തൊടുമ്പോഴേക്കും. ഇപ്പോൾ കറക്റ്റാണ്. അപ്പോൾ 3 വിസിൽ വേണ്ടി വന്നു, 3 വിസിലും പിന്നെ ആ പ്രഷറും ഉണ്ടോ, നന്നായി വന്നിട്ടുണ്ട്. ചിലതൊന്നും ഇത്ര വിസിൽ ആവശ്യമില്ല, ഒരു വിസിലൊക്കെ അടുപ്പിച്ചാൽ തന്നെ ചിലതൊക്കെ നന്നായിട്ട് വേകും. ഇത് ചുവപ്പ് നിറത്തിലുള്ള കിഴങ്ങാണ്, നല്ലോണം വെന്തിട്ടുണ്ട്. ചമ്മന്തി നിർബന്ധമില്ല, വേണമെങ്കിൽ മതി. എനിക്ക് ചമ്മന്തിയൊന്നും അങ്ങനെ ആവശ്യമൊന്നുമില്ല. ഇന്നലത്തെ ആ കൊള്ളിക്കിഴങ്ങിൻ്റെ ചമ്മന്തി ഉള്ളതുകൊണ്ട്, കൊള്ളിക്കിഴങ്ങ് പറഞ്ഞാൽ കപ്പ, ഞങ്ങൾ കൊള്ളിക്കിഴങ്ങ് എന്നാണ് പറയുക, പൂളക്കിഴങ്ങ്, കൊള്ളിക്കിഴങ്ങ് എന്നൊക്കെയാണ് ഇവിടെ പറയുക പാലക്കാട് ഭാഗങ്ങളിലൊക്കെ. നന്നായിട്ട് വെന്താൽ പെട്ടെന്ന് തൊലി ഇങ്ങനെ വരും. അപ്പോഴേ കുറച്ചൊരു പ്രയാസം ഉണ്ടായിരുന്നു, ഉള്ളു ഒട്ടും വെന്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ നന്നായി വെന്തു. ഞാൻ സാധാരണ എപ്പോഴും പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയും ചെയ്യും. പിന്നെ വോയിസ് വീഡിയോ എടുത്ത് വെച്ചിട്ട്, കാരണം കുട്ടികളുടെയൊക്കെ ശബ്ദവും ഒരു ശബ്ദമൊക്കെ വരണമുണ്ട്, ചിലപ്പോൾ നമുക്ക് അപ്പം തന്നെ വോയിസ് കൊടുക്കാൻ പറ്റില്ല. ഓൺ the സ്പോട്ടിൽ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വോയിസ് കൊടുത്തിട്ട് എടുക്കാറില്ല, വല്ലപ്പോഴും അങ്ങനെ ചെയ്യാൻ പറ്റാറുള്ളൂ. അവിടെ ഇരിക്കുമ്പോഴൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ ചിലപ്പോഴൊക്കെ ചില വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്, ഓൺ the സ്പോട്ടിൽ സൗണ്ട് പറയുക ഉണ്ടാക്കുക അങ്ങനെ. അല്ലാത്തതാകുമ്പോൾ പറയുമ്പോൾ നമുക്ക് കുറച്ച് പ്രയാസമാണ് പറയും, നമ്മളിങ്ങനെ നോക്കി നോക്കി പറയണം. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, വോയിസ് ഒപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായം അറിയിക്കണം. സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, കാരണം ഈ ശബ്ദങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ശബ്ദം മൈക്കില്ല. എനിക്ക് ഒരു ചെറിയൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കേട് വന്നു പോയി. അപ്പോൾ മൈക്ക് ഉണ്ടെങ്കിലാണ് നല്ല ശബ്ദം കിട്ടുള്ളൂ. എനിക്ക് അത്ര അനുസരിച്ച് പറയാൻ ഉറക്കെ പറഞ്ഞാൽ കിട്ടൂല അങ്ങനെ പറയാൻ. അപ്പോൾ ശബ്ദം കേൾക്കുന്നുണ്ടോ, കാരണം പാത്രങ്ങളുടെയൊക്കെ ശബ്ദം കാരണം എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. അപ്പം അതൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുകയും വേണം. Thank you for watching. ഞാൻ ആദ്യം ചമ്മന്തി കൂട്ടി കഴിച്ച് നോക്കിയില്ല, പക്ഷേ നന്നായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു മധുരമൊക്കെ അല്ലേ, ഒരു എരിവും, ചമ്മന്തി നല്ല എരിവാണ്. പച്ചമുളകാണ്, കാന്താരിയല്ല, പച്ചമുളകായിരുന്നു. കാന്താരി ആണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കാന്താരിയാണ് കൂടുതൽ നല്ലത് പച്ചമുളകിനേക്കാൾ. എൻ്റെ ഇതിപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമല്ല, ഇവിടെ എൻ്റെ മകന് കുഞ്ഞുണ്ണിക്ക് ചെറുതിന് അവന് പച്ച ചമ്മന്തി വേണമെന്നാണ് പറയുക, ഉള്ളിക്കിഴങ്ങിൻ്റെ കൂടെ അവൻ മാത്രമേ കഴിക്കുള്ളൂ.
വലിയവൻ കഴിക്കില്ല, ഉണ്ണിക്കുട്ടൻ കഴിക്കില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഈ പച്ച ചമ്മന്തി പച്ച നിറത്ത് കാണുന്ന രീതിയിൽ അരയ്ക്കണത്. അപ്പോൾ അതും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഇതൊരു മധുരമല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ എരിവും കൂടെ ആകുമ്പോൾ നന്നായിട്ടുണ്ട്. എനിക്ക് പക്ഷേ അങ്ങനെ സാധാരണ ചമ്മന്തി കൂട്ടി കഴിക്കുന്നതിന് വലിയ ഇഷ്ടമില്ല. ആ മധുരത്തോടെ വെറുതെ കഴിക്കുന്നതാണ് ഇഷ്ടം.